ഹായ് ഹലോ ഗായ്സ്, നമുക്കൊന്ന് thrissur exhibition കാണാൻ വേണ്ടി പോയാലോ? എക്സിബിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കുറേ കുറേ ഷോപ്സും കലാപരിപാടികളും അല്ലാത്ത പരിപാടികളൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം നമുക്കത് ഒരുമിച്ച് പോയിരുന്ന് കാണാം. ഇത് നടക്കുന്നത് പറയുന്നത് നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ആ റൗണ്ടിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ എക്സിബിഷൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ തൃശ്ശൂർ പൂരം പ്രമാണിച്ചിട്ട് ഇവർ ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇത് നോക്കിക്കേ, സൺഡേ ആണ്. ഇത്രയും തൃശ്ശൂർ പൂരം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഒരു തിരക്കിനൊരു കുറവുമില്ല. അത്രയും ജനങ്ങളിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ പോകുന്നത്. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് തിരക്ക് കൂടിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് വീട്ടുകാരെയും ചട്ടീനെയും കുട്ടീനെയൊക്കെ പെറുക്കിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് പോയത്. പക്ഷേ എന്നിട്ടും എന്താ അവസ്ഥ, ഒടുക്കത്തെ തിരക്കായിരുന്നു. അപ്പം നമുക്ക് കയറി ചെന്ന് ടിക്കറ്റ് എടുത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ദേ ഷോപ്പുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ മുകളിലും സൈഡുകളിലും ഒക്കെ ആയിട്ട് കുറേ ഷോപ്പുകളാണ് കേട്ടോ. ഇവിടെ പല പല ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ കത്തികളാണ്, സൈഡിൽ കത്തികളുണ്ട്, അതൊക്കെ അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്. ഇതിലൂടാണെങ്കിൽ ആ തിരക്കിന്റെ ഇടയിൽ കൂടി നടക്കണമെന്നും പറഞ്ഞ് താഴെ കുത്താൻ സ്ഥലമില്ല, എന്നിട്ട് അതിൽ കൂടി നടക്കുമായിരുന്നു. അപ്പോൾ ദേ നല്ല കുട്ടി കുട്ടി ഭരണികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാണാനായിട്ട് നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറേ ഭരണികൾ, അതേപോലെ കപ്പുകൾ. ഇപ്പുറത്തെ സൈഡ് ഗ്ലാസ് ആയിരുന്നു. ആ സൈഡിലേക്കൊന്നും പോകാൻ പറ്റില്ല, അത്രക്ക് തിരക്ക്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. അതേ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കുറേ ഭരണികളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വാങ്ങിച്ചില്ല, ഭയങ്കര തിരക്ക് കൊണ്ടിട്ട് ആ പരിസരത്തേക്കൊന്നും പോകാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കുറച്ച് ഭരണിയൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുകളിൽ നിറച്ചും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്തിട്ടേരിക്കുകയാണ്. ഇത് നമ്മുടെ കമ്മലുകൾ കേട്ടോ. ലേഡീസിന് പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ പാത്രങ്ങളും കമ്മലും മാലയൊക്കെ കാണുമ്പോൾ കൂടുതൽ ലേഡീസ് തന്നെയാണല്ലോ നമുക്ക് ഏറുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, മാലകൾ, കുട്ടികളുടെ ഐറ്റംസ്, നമ്മുടെ കമ്മലുകൾ, വളകൾ, മാലകൾ, അങ്ങനെ പുതിയ മോഡൽ ഇറങ്ങുന്ന ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കച്ചവടത്തിന് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ വലിയ വില കുറവും പ്രതീക്ഷിച്ചുകൊണ്ട് ചെല്ലേണ്ട കാര്യം, അത്ര വലിയ വില കുറവൊന്നുമില്ല. അത്യാവശ്യം എല്ലാത്തരം സാധാ കടകളിൽ കിട്ടുന്ന റേറ്റും ചിലപ്പോൾ അധികം വേറെ റേറ്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, ക്ലിപ്പുകളുണ്ട്, പിന്നെ അതേപോലെ മാലകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ മുകളിലൊക്കെ ടോയ്സുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുക, നമുക്ക് തല ഇങ്ങനെ മുട്ടും അമ്മാതിരി രീതിയിൽ ഇങ്ങനെ ഷോപ്സ് ഇട്ടേക്കുക. ഇത് ഒരു വഴി പോലെയാണ്, ഇങ്ങനെ നടന്ന് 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 അവരിങ്ങനെ പല ഷോപ്പുകൾ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ആ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. പിന്നീട് നമ്മൾ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ഇതേ കുറേ ബാഗുകളുടെ ഷോപ്പുകളായിരുന്നു കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ബാഗുകളുണ്ട്, പല ഡിസൈൻസിലുള്ള, പല സ്ട്രാപ്പൊക്കെ പല മോഡലുള്ള കുറേ ബാഗുകളുണ്ട്. ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് three fifty five hundred above ഒക്കെ ആയിരുന്നു അവർ ബാഗിന് പറഞ്ഞുകൊണ്ടിരുന്നത്. വെച്ചത് നമ്മളിവിടെ കിട്ടുന്നത് തന്നെ ബാഗുകളാണ്. വലിയ വില കുറവൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറേ ബാഗുകളൊക്കെ നോക്കുന്നുണ്ട് ചേച്ചിമാരൊക്കെ. ലേഡീസിന്റെ ഐറ്റംസാണ് കൂടുതലും നമ്മൾക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അല്ലാത്ത ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ കൂടുതൽ പെണ്ണുങ്ങളാണല്ലോ ഷോപ്പ് ചെയ്യാനായിട്ടൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ ദേ ഇവിടെ പിന്നെ പേഴ്സുകളുണ്ട്, നല്ല ഭംഗിയുള്ള കുറേ പേഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരെണ്ണം വൺ ഫിഫ്റ്റി റേറ്റ് ഒക്കെ വരുന്ന പേഴ്സുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സൈഡിലും ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ഷോപ്പായതുകൊണ്ട് നല്ല ചൂടും ഒക്കെ ആയിരുന്നു കേട്ടോ.
എല്ലാവരും ഇങ്ങനെ പതിയെ പതിയല്ലേ നടക്കുന്നത്, എല്ലാം കണ്ട് കണ്ട് കുറേ പേര് ഷോപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് നിന്ന് അങ്ങനെയല്ലേ വരുന്നത്. പിന്നെയെന്ന് പറയുന്നത് ഇത് ഷൂവിൻ്റെ ഷോപ്സാണ്. പല വെറൈറ്റി ഷൂസുകളാണ് കേട്ടോ. കാരണം നല്ല നമ്മളിവിടെ കാണുന്ന അല്ലാണ്ട് പുറത്തുനിന്ന് വരുന്നതാണല്ലോ. അപ്പോൾ അവിടെയുള്ള ടൈപ്പ് ഷൂസുകളൊക്കെ ആയിരുന്നു. ബാക്കിൽ ബെൽറ്റുള്ള മോഡൽ ഷൂസൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ്. ഞാൻ കുറേ നാൾ തപ്പി നടന്നിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, ബാക്കിൽ ബെൽറ്റ് ആയിരിക്കും. മറ്റേതാണെങ്കിൽ നമ്മൾ ബാക്കിൽ ഇങ്ങനെ പൊട്ടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ പറ്റുന്ന ഷൂ, നല്ല ബെൽറ്റുള്ള ഷൂസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതേ ഈ മോഡൽ ഷൂസുകളൊക്കെ ആയിരുന്നു. ഇതൊക്കെ നമുക്കിവിടെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ബാക്കിൽ ബെൽറ്റും കൂടിയുള്ളതൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഷൂസുകളാണ്. അങ്ങനെ ഷൂസിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്. അല്ലാതെയുള്ള ചപ്പൽസുകളുണ്ട്, ബീഡ്സ് വെച്ച മോഡൽ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേ ബീഡ്സൊക്കെ വെച്ചത്. അപ്പോൾ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകാൻ നേരത്ത് മാറ്റി മാറ്റി ഇടാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ കാണുന്നത്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ പണ്ട് കാലത്ത് കഴിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ മിഠായികൾ, നമ്മൾ ഇരുപത്തഞ്ച് പൈസക്കും പത്ത് പൈസക്കും ഒരു രൂപക്കൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന നമ്മുടെ അച്ഛന്മാരും നമ്മളുമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ മിഠായികൾ ഇവർ ദേ ഇവിടെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്ന് പറയുന്ന ഒരു പാക്കറ്റിന് മുപ്പത് രൂപ വെച്ചിട്ടാണ്. എനിക്ക് ഇച്ചിരി കൊള്ളായിട്ട് തോന്നിയെങ്കിലും ആ കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ഒരു രൂപയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ മിഠായികൾ ഒരു ഒരു ആറെണ്ണോ ഏഴെണ്ണോ ഇട്ടിട്ട് ഒരു മുപ്പത് രൂപയ്ക്ക് വിൽക്കണ ഒരു പരിപാടിയായിരുന്നു. എന്നാൽ പോലും കുഴപ്പമില്ല. കാര്യം നമ്മളിപ്പോഴിതൊന്നും കാണാൻ കിട്ടുന്നില്ലല്ലോ, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ദേ നമ്മളത് എന്നുണ്ടെങ്കിൽ മാംഗോ മിഠായി, പിന്നെ അതേപോലെ ടോയ്സ് കിട്ടുന്ന മിഠായികൾ, പിന്നെ അതേപോലെ ജെല്ലി മിഠായികൾ, ത്രാസ് മിഠായി, ജീരക മിഠായി, അങ്ങനെയുള്ള പല ടൈപ്പ് ഓഫ് മിഠായികളുണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ ഇപ്പോൾ അവിടെ എല്ലാവരും കൂടുതൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ പണ്ട് കാലത്ത് കിട്ടിയിരുന്ന മിഠായി എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സ്പൈസസ് സംഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ കീ ചെയിൻസുകളും പിന്നെ പേനകൾ, പിന്നെ അങ്ങനെ കുറേ കുറേ കുട്ടികൾക്കൊക്കെ പറ്റുന്ന കുറേ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ ദൈവങ്ങളുടെ കീ ചെയിനുകൾ, അല്ലാതെയുള്ള ടോയ്സൊക്കെ ഉള്ള കീ ചെയിൻസുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ പേനകൾ, പല നമ്മൾ കാണാത്ത ടൈപ്പ് പല പേനകളും ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പുതിയ പുതിയ പെന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ സെക്ഷനായിരുന്നു. കുട്ടികളായിരുന്നു അവിടെ കൂടുതൽ കണ്ട് അത് അവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരുന്നത് വെച്ചത് കുട്ടികളായിരുന്നു. പിന്നെ ഞങ്ങൾ പതിയെ ഫ്രണ്ടിലേക്ക് വന്ന് വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ബെഡ്ഷീറ്റും കാർപ്പറ്റുകളും കുറേ സാധനങ്ങൾ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് നേരം കണ്ട് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ദേ നമ്മുടെ ലേഡീസിൻ്റെ കുറേ ടോപ്സും കുർത്തീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വലിയ റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ത്രീ ഫിഫ്റ്റി റേഞ്ചിലൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഫുള്ള് ടോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പല വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ഫ്രണ്ടിൽ കുറച്ചും കൂടി വന്നപ്പോഴത്തേക്ക് കണ്ടത് ദുപ്പട്ട ആളാണ്. ഇത് ഫുള്ള് ഷോളും പിന്നെ അതേപോലെ സാരികളും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ വേറെ ഷോപ്പുകളൊക്കെ ഉണ്ട്, വഴിയെ കാണിച്ചു തരാം. പിന്നെ ഇതേപോലെ സ്പെക്സ്, ക്യാപ്പ്, അങ്ങനെയുള്ള ഭയങ്കര തിരക്കായതുകൊണ്ട് കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല. അതേ ചപ്പാത്തി മേക്കറുണ്ട്, കത്തികളുണ്ട്. ഇതുകൂടാതെ സോഫ സെറ്റും അതേപോലെ ഡൈനിങ് ടേബിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഔഷധ മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നമ്മൾ നമ്മൾ കുറേ സാധനങ്ങളുണ്ട്. ഒരു സാധനങ്ങൾ തന്നെയല്ല, പല ഷോപ്പുകളാണ് ഇങ്ങനെയുള്ളത്. പിന്നെ അതുകൂടാതെ ദേ കുട്ടികളുടെ ടോയ്സിൻ്റെ ഷോപ്പുകൾ, ലേഡീസിൻ്റെ ഐറ്റംസ് ഉള്ള ഷോപ്പുകൾ. പിന്നെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഞാനിതാണ് പറഞ്ഞത് ദുപ്പട്ടാസിൻ്റെ ഷോളിൻ്റെ ഐറ്റംസുകളൊക്കെ കേട്ടോ. ഞാനിപ്പോൾ നോക്കിയ ആ ദുപ്പട്ടയ്ക്ക് അവർ പറഞ്ഞത് ഫൈവ് ഹൺഡ്രഡ് എബോ റേറ്റ് ആയിരുന്നു കേട്ടോ. നല്ല റേറ്റ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അവരുടെ ഡ്രസ്സിനൊക്കെ. പിന്നെ അങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മളിങ്ങനെ കണ്ട് കണ്ട് നമ്മളിങ്ങനെ ഇവിടെ വന്ന് പ്രത്യേകിച്ച് വാങ്ങണമെന്നില്ല, നമ്മൾ വാങ്ങിപ്പോവും സാധനങ്ങൾ കണ്ടാൽ. പൊതുവേ അങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് ലേഡീസ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ടു പോണതിനൊന്നും കുഴപ്പമില്ല. ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഷോപ്പൊക്കെ കണ്ട് പിന്നെ കുറേ കാര്യങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇതേ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ജെൻസിൻ്റെ ഷർട്ടുകൾ, ഫുൾ സ്ലീവ്, ഹാഫ് സ്ലീവ് അല്ലാതെയുള്ള ഷർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജുബ്ബ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ടോ, കൂടുതൽ ആൾക്കാരിങ്ങനെ കണ്ട് കണ്ട് ജസ്റ്റ് പോകുന്നതേ ഉള്ളൂ. കുറേയൊക്കെ നമുക്ക് വാങ്ങണമെന്ന് നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കാണാനാണെങ്കിൽ കാണാം, കണ്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, അതിനൊന്നും അവരൊന്നും പറയുന്നില്ല. അതാണല്ലോ നമ്മൾ പൂരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്യാണല്ലോ. പിന്നെ ഇതേ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇതേ സ്വീറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. പിന്നെ സ്നാക്ക് കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ദേ അവർ ഇങ്ങനെ കയ്യിൽ കവറിട്ടിരിക്കുന്നത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കയ്യിൽ നമുക്ക് തരും. ദേ അപ്പോൾ ആ ചേട്ടൻ എനിക്ക് ഹായ് തരുക ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. എന്നിട്ട് എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അവർ ടേസ്റ്റ് ചെയ്യാൻ തരും. നമുക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ ദേ കുറേ നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. പ്ലേറ്റുകൾ, അത് ഈ ഒരു വൺ പീസിന് അറുപത് രൂപയാണ് ആ പ്ലേറ്റിന് അവർ പറഞ്ഞത്. പിന്നെ കുറേ സ്റ്റീൽ പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ ക്യൂട്ടായിട്ടുള്ള കപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇതേ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല മുണ്ട് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മൾ ഈ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇത് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഈ മതിലിങ്ങനെ ഒട്ടിക്കുന്ന സ്റ്റാർ, ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ സ്റ്റാറും മൂണും ഒക്കെ കാണാൻ വേണ്ടി പറ്റുമല്ലോ, ചന്ദ്രനെയൊക്കെ കാണാൻ വേണ്ടി പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ ഷോപ്പുകളുണ്ടായിരുന്നു. നമ്മളിവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പായി, കാര്യം പിള്ളേർക്കും എല്ലാവർക്കും ചുമയായതുകൊണ്ടിട്ട്. പിന്നെ അത് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കും വേറെ കുറേ സാധനങ്ങൾ, സ്പൈസായി സ്പൈസി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതും നമുക്ക് ടേസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദേ കുറച്ച് ഫ്രണ്ടിലേക്ക് വരുന്ന ടൈമിൽ അവിടെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ അമ്മയും ചേച്ചിയും തകർത്ത് ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചട്ടികളൊക്കെ നോക്കുകയാണ്, ഫ്രൈ പാനുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് അമ്മയും ചേച്ചിയും കൂടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മീൻ ഫിഷ് ഫ്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പല പാത്രങ്ങളൊക്കെ എടുക്കുകയെന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. ഞാനവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പിന്നെ ദേ നോക്ക്, പിന്നെ അതൊരു ഷോ പീസുകളാണ് കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ. എനിക്കിങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ആ ചേച്ചി എനിക്ക് നോക്കാം, ഒന്നും വാങ്ങുന്നില്ല ഈ കൊച്ചെല്ലാം വന്ന് വീഡിയോയിൽ പകർത്തുക എന്നുള്ള നോട്ടം. ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല, ഞാൻ നല്ല കാര്യത്തിൽ തന്നെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ദേ കുറേ ഷോ പീസുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല രസമുള്ള നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ബുദ്ധൻ്റെ അങ്ങനെയുള്ള ചെറിയ ചെറിയ ദൈവങ്ങളുടെ ആയാലും നല്ല രസമുണ്ടായിരുന്നു. ഗണപതിയുടെ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാനതൊക്കെ അവിടെ നിന്ന് പതിയെ കുറേ നേരം ഞാൻ നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നു. ഓരോന്നിൻ്റെയും ഭംഗി ഇങ്ങനെ നോക്കി നോക്കിയിരുന്നു. പിന്നെ അപ്പുറത്തെ ഷോപ്പിലേക്ക് ചെന്നപ്പോൾ ദേ ഈ സംഭവം കണ്ടോ, ഓറഞ്ച് കളറുള്ള, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനതിങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് ഓരോന്ന് കാണുമ്പോഴും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ചേട്ടാ എനിക്കത് വേണം, ഇത് വേണം, അത് വേണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ ഓരോ ഷോപ്പ് കഴിയുന്നോറും ഓരോ സാധനങ്ങളുടെ ഭംഗി കൂടിക്കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നി. ദേ ഈ ഒരു ഷോപ്പ് കണ്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം വള എപ്പോഴും ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരാളല്ല. ഈ നമ്മുടെ ഡ്രസ്സിനനുസരിച്ചോ അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ ഈ ഒരു ഷോപ്പ് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് തോന്നിപ്പോയി. കാര്യം നമ്മൾ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് ഒരുമാതിരി പാണ്ടി വളകളായിരിക്കും കിട്ടുന്നത് കേട്ടോ. പക്ഷേ ഇതൊന്നും അല്ലാന്നേ, നല്ല രസമുണ്ട്. നമുക്ക് സാരിയുടെ ഒപ്പവും കുർത്തീസിൻ്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റുന്ന നല്ല നല്ല ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി വളകൾ കേട്ടോ. പക്ഷെ ഒരെണ്ണത്തിന് അവർ അമ്പത് രൂപ ആ ഒരു റേറ്റൊക്കെയാണ് പറയുന്നത്, നല്ല റേറ്റ് പറയുന്നത്. ആ കുട്ടിയുടെ കയ്യിലിട്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി പോയിരുന്നിട്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള വള വളകളായത് കൊണ്ട് തന്നെ നല്ല തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്ന് വായൊക്കെ കുഴയുന്നു. പിന്നെ പിന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ദേ പിന്നെയും സ്വീറ്റ്സും അതേപോലെ കാഷ്നട്ടൊക്കെ ഇങ്ങനെ പല ഫ്ലേവറിലൊക്കെ അവർ വറുത്തിങ്ങനെ വെച്ചിട്ടുണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് കഴിക്കാമെന്ന് വെച്ചാൽ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ടേസ്റ്റ് ചെയ്യാതെ പോകില്ലല്ലോ, ആ വഴി എന്തായാലും പോകുന്നതല്ലേ എന്നും പറഞ്ഞ് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾക്ക് തീരെ പരിചയമില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ തീരെ മൈൻഡ് ചെയ്യാത്തൊരു ഭാഗമായിരുന്നു ബുക്ക്. എന്നാലും ഞാൻ വീഡിയോ എടുത്തു. കാര്യം നമ്മൾക്ക് ഇപ്പോഴത്തെ ആരും അങ്ങനെ ബുക്ക് വായിക്കുന്നവരുണ്ടായിരിക്കട്ടെ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ ഇരുന്ന് ബുക്ക് കുത്തിയിരുന്ന് വായിക്കുന്ന കാര്യം ഇച്ചിരി മടിയുള്ള കാര്യമാണല്ലോ. ഇപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കൂടുതൽ അതിൻ്റെ അകത്തല്ലേ എല്ലാം സെർച്ച് ചെയ്യുന്നത്. പിന്നെ ദേ പിന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ അത്തറ് കാര്യങ്ങൾ, ഇതെവിടെ പോയാലും ഉണ്ടോ ഈ അത്തറ് സംഭവങ്ങൾ. അപ്പോൾ അതിൻ്റെയും കുറച്ച് വീഡിയോസ് എടുത്തു. ദേ ഇതാണ് ഞാൻ പറയുന്ന വെറൈറ്റി ബാഗുകൾ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കല്ല് വെച്ചതും കല്ല് വെക്കാത്തതും പൂവുള്ളതും പൂവില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള പല പല ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല ഭംഗിയുള്ള, നമ്മൾക്കിപ്പോൾ ഡ്രസ്സിന് ചേർന്ന ട്രെൻഡല്ലേ പല പല ബാഗുകൾ. അപ്പോൾ പിന്നെ ഇതൊക്കെ നോക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ബാഗുകളുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ എന്ന് പറയുന്നത് ഗുണ കേവ് ആണല്ലോ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മൂവി മഞ്ഞുമ്മൽ ബോയ്സ്. അതാണ് ഈ പ്രാവശ്യം അവർ ഇട്ടിരുന്നത് കേട്ടോ. ഗുണ കേവ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ടിക്കറ്റ് എടുത്താൽ നമുക്ക് കാണാം. ടിക്കറ്റ് എടുക്കണം, എന്നാലേ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നിന്നില്ല. കാര്യം എൻ്റെ Dhithiluz smile ഇവിടെ അലമ്പ് തുടങ്ങിയത് കൊണ്ട് തന്നെ ഈ ഒരു പരിസരത്തേക്ക് ഞങ്ങൾ ആദ്യത്തെ പ്രാവശ്യം പോയി. ഈ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ പോയില്ല, ചേട്ടനെ കൊണ്ട് എടുപ്പിച്ചിട്ട് വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ കാണിക്കാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ് ഞാൻ ചേട്ടനെ പറഞ്ഞു വിട്ടത്. എന്നിട്ട് ഗുണ കേവിൻ്റെ പുറത്തുനിന്ന് അതിൻ്റെ ഭംഗി എടുത്തിട്ട് വന്നിരിക്കുക. അതിൻ്റെ ഉള്ളിൽ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആൾ ഉള്ളിലത്തെ സംഭവങ്ങൾ എടുക്കാതെ പുറത്തുനിന്ന് ഇതേ വീഡിയോ എടുത്തിട്ട് പോന്നേക്കാണ്ട്. ഇതെൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കണം, ഉള്ളിൽ പോയിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് ആളതൊന്നും എടുത്തില്ല, പുറത്തത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോന്നു. പിന്നെ ഇതേ കുറേ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കളിക്കാൻ പറ്റിയ കുറേ കറങ്ങുന്ന സാധനങ്ങൾ ഇപ്പോഴെല്ലായിടത്തും തന്നെയുണ്ട്. ഉത്സവങ്ങൾക്കും ന്യൂ ഇയറിനും ഒക്കെ വരുന്നുണ്ട് ഈ സംഭവങ്ങൾ. അപ്പം അങ്ങനത്തെ കുറേ സാധനമുണ്ട്. ഈ സാധനം കേട്ടോ, ഇതിങ്ങനെ ഊഞ്ഞാൽ പോലെ നമ്മൾ ആദ്യം ഒന്ന് ആട്ടും. ആട്ടി കഴിഞ്ഞിട്ടൊരു പൊക്കലുണ്ട് മുകളിലേക്ക്. നമ്മുടെ തല ഇങ്ങനെ കീഴേ നിൽക്കും, കാല് രണ്ടും മോ മേപ്പോട്ട് നിൽക്കും. എന്താണാവോ അതിനുള്ളിൽ കയറുന്ന ആൾക്കാരുടെ അവസ്ഥ, എനിക്ക് ഓർക്കാൻ തന്നെ പറ്റുന്നില്ല. ഞാൻ മറ്റേ കറങ്ങുന്ന സാധനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ട് എനിക്ക് മതിയായി പോയി. ഞാൻ അമ്മേ അച്ഛാ അത്ത എൻ്റെ കരച്ചിൽ കണ്ടിട്ട് ചേട്ടൻ തന്നെ പേടിച്ചു പോയി, ഞാനവിടെ ചത്ത് വീഴുമെന്ന് വിചാരിച്ച്. അമ്മാതിരി കരച്ചിലായിരുന്നു. പിന്നെ അതുകൊണ്ട് ഈ പ്രാവശ്യം എൻ്റെ അടുത്ത് അതിൽ കയറണോ മോളെ എന്ന് പോലും ചോദിച്ചില്ല. കാര്യം അമ്മാതിരി കരച്ചിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കരഞ്ഞത് ചേട്ടൻ മാത്രമേ കണ്ടുള്ളൂ, ചേട്ടൻ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ദേ നമ്മൾ കുറേ ഇങ്ങനെ തീവണ്ടികളുണ്ട്. അപ്പോൾ ഇതിൽ ഇതിലൊക്കെ ദിതിലുവിനെ കയറ്റി നമ്മൾ ഓടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിയാൽ മതിയെന്നായിരുന്നു. ഇതിൽ ഭയങ്കര അലമ്പായിരുന്നു ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നിർത്താൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ആൻറ്റിക് ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ ചേട്ടൻ്റെ ഐറ്റമാണ്. അതാണ് ഓരോന്നിങ്ങനെ എടുത്ത് പെറുക്കി വീഡിയോ എടുത്തിട്ടുണ്ട്. കാര്യം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എൻ്റെ ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. എനിക്ക് വേറൊരു ടേസ്റ്റിലുള്ള സാധനങ്ങളാണ് ഇഷ്ടമെങ്കിൽ ചേട്ടനത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേട്ടൻ പോയി എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ദേ എക്സിബിഷൻ കാണാൻ പറ്റിയില്ലെങ്കിൽ എന്താ, എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സിബിഷന് പോകാൻ പറ്റാത്തവരൊന്നും സങ്കടപ്പെടേണ്ട, എൻ്റെ ഈ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടാൽ മതി. അപ്പോൾ അത് ഇത്രയും വീഡിയോസ് നല്ലപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ ഇനിയുള്ള എക്സിബിഷനൊക്കെ കാണിച്ചു തരുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Thank you.